പത്തനംതിട്ട തുലാപ്പള്ളിയിൽ വീടിന് സമീപമിറങ്ങിയ കാട്ടാനയെ തുരത്താനുള്ള ശ്രമത്തിനിടെ ആനയുടെ ആക്രമണത്തിൽ ഒരാൾ മരിച്ചു. ഇന്ന് വെളുപ്പിന് 1:30-യോടുകൂടി തുലാപ്പള്ളി പമ്പാവാലി ആലപ്പാട്ടുകവല വട്ടപ്പാറ PRC മലയിൽ കുടിലിൽ ബിജുവാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ചത്.
വീടിന്റെ മുറ്റത്ത് തെങ്ങ് മറിച്ചിടുന്ന ശബ്ദം കേട്ട് ബിജു ആനയെ ഓടിക്കുവാൻ പുറത്തേക്കിറങ്ങിയതായിരുന്നു. വീടിന് 50 മീറ്റർ അകലെയായി ആന ബിജുവിനെ ആക്രമിച്ചു. വിവരമറിഞ്ഞ് പമ്പ പോലീസും കണമല വനം സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. തടിച്ചുകൂടിയ നാട്ടുകാർ മൃതദേഹം സ്ഥലത്തു നിന്നും മാറ്റുവാൻ പോലീസിനെ അനുവദിച്ചില്ല. കളക്ടർ അടക്കമുള്ള അധികൃതർ സ്ഥലത്തെത്തണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ സംഭവത്തിൽ ആശ്രിതർക്ക് നഷ്ടപരിഹാരവും ജോലിയും ജില്ലാ കളക്ടർ ഉറപ്പു നൽകി. വിഷയങ്ങളിൽ 24 മണിക്കൂറിനുള്ളിൽ തീരുമാനമുണ്ടാകണമെന്നാവശ്യപ്പെട്ടായിരുന്നു നാട്ടുകാരുടെ പ്രതിഷേധം. 10 ലക്ഷം രൂപ നഷ്ടപരിഹാരവും കുടുംബത്തിന് ജോലിയും കളക്ടർ പ്രേംകൃഷ്ണൻ ഉറപ്പു നൽകി. ഫെൻസിംഗ് അടക്കമുള്ളവ സ്ഥാപിക്കുന്നത് സംബന്ധിച്ച് DFO എത്തിയ ശേഷം തീരുമാനമുണ്ടാകും. കോട്ടയം മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം നടത്തുക. ഓട്ടോ ഡ്രൈവറാണ് ബിജു. Jaihind News, Pathanamthitta.